Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈസ്രോയിമാരും അതുപോലെ തന്നെ ഗവർണർ ജനറൽമാരും എന്ന് പറയുന്ന മോഡേൺ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ടോപ്പിക്കാണ്. ഒരു ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സിൽ ഗവർണർ ജനറൽമാർ എന്ന് പറയുന്ന ടോപ്പിക് അവസാനിക്കും. അതിനുശേഷം നമുക്ക് അടുത്ത ക്ലാസ്സിലെ വൈസ്രോയിമാരെ പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ആറ് ഗവർണർ ജനറൽമാരുടെ പേരാണ് നമ്മൾ, അവരെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് പഠിക്കാൻ പോകുന്നത് ലോർഡ് ഹേസ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ള വൈസ് ഗവർണർ ജനറൽമാരെ കുറിച്ചാണ്. അപ്പൊ ഹേസ്റ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഹേസ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ ധാരാളം ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് കണ്ടിട്ടുണ്ടാവും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹമാണ്, അതായത് ഒരു നമ്മുടെ റൈറ്റ് വാരി എന്ന് പറയുന്ന ഒരു സംവിധാനം ഇന്ത്യയിൽ നടപ്പിൽ വന്നപ്പോൾ അദ്ദേഹമായിരുന്നു ഗവർണർ ജനറൽ എന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ മദ്രാസില് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഈ റൈറ്റ് വാരി എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ വന്നു. അപ്പൊ എന്താണ് റൈറ്റ് വാരി എന്ന് നമ്മൾ മനസ്സിലാക്കണം. റൈറ്റ് വാരി എന്ന് പറഞ്ഞാൽ ഒരു നികുതി സമ്പ്രദായമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു നികുതി സമ്പ്രദായമാണ് റൈറ്റ് വാരി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവര് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ മുഗൾ ഭരണാധികാരിയായിരുന്ന അക്ബർ ഈ ഇതുപോലെയുള്ള ഒരു നികുതി സമ്പ്രദായം കൊണ്ടിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അക്ബറിന്റെ നികുതി സമ്പ്രദായങ്ങള് സാപ്തി അല്ലെങ്കിൽ ബദായി എന്നൊക്കെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, അല്ലാണ്ട് റൈറ്റ് വാരി എന്ന പേരിലല്ല. അപ്പൊ സാപ്തി ബദായി എന്നൊക്കെ പറഞ്ഞാൽ പണത്തിന്റെ രൂപത്തിലും അതുപോലെ തന്നെ സാധനങ്ങളുടെ രൂപത്തിലൊക്കെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് നികുതി പിരിക്കുന്ന ഒരു സമ്പ്രദായം. അതുപോലെ തന്നെ റൈറ്റ് വാരി എന്ന് പറയുന്ന ആ സംവിധാനം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ മദ്രാസില് തോമസ് മൺറോയാണ് ശരിയായിട്ടുള്ള രീതിയിൽ തുടങ്ങിയത്. മദ്രാസില് ആ റൈറ്റ് വാരി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ ലോർഡ് ഹേസ്റ്റിംഗ് ആയിരുന്നു ബംഗാൾ ഗവർണർ എന്ന് നമ്മൾ മനസ്സിലാക്കുക, ബംഗാൾ ഗവർണർ ജനറൽ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മദ്രാസില് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ റൈറ്റ് വാരി എന്ന് പറയുന്ന സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് സർ തോമസ് മൺറോയാണ്. അപ്പൊ തോമസ് മൺറോ അത് തുടങ്ങിയപ്പോൾ ബംഗാൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. അപ്പോ ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റൈറ്റ് വാരി സമ്പ്രദായം തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോർഡ് ഹേസ്റ്റിംഗിന്റെ കാലത്താന്ന് പറയാം. റൈറ്റ് വാരി സംവിധാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു നികുതി സംവിധാനമാണ്. അക്ബറിന്റെ നികുതിയായ സാപ്തിയോട് യോജിക്കുന്ന രീതിയിലുള്ള ഒരു നികുതി സംവിധാനമാണ്. അതുപോലെ തന്നെ മഹൽവാരി സിസ്റ്റം, മഹൽവാരി സിസ്റ്റം അതായത് വില്ലേജ് കമ്മ്യൂണിറ്റി സിസ്റ്റം എന്നും കൂടി അതിനെ വിളിക്കേണ്ട. മഹൽവാരി സമ്പ്രദായം അല്ലെങ്കിൽ വില്ലേജ് കമ്മ്യൂണിറ്റി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് നോർത്ത് ഇന്ത്യയില്, വടക്കൻ ഇന്ത്യയില് ഹോൾട്ട് മെക്കൻസി എന്ന് പറയുന്ന വ്യക്തി ആരംഭിച്ചപ്പോഴും ആരെന്നെയായിരുന്നു? ലോർഡ് ഹേസ്റ്റിംഗ് തന്നെയായിരുന്നു ബംഗാളിലെ ഗവർണർ ജനറൽ. അപ്പൊ ബംഗാൾ ഗവർണർ ജനറൽ ആയിട്ട് ലോർഡ് ഹേസ്റ്റിംഗ് ഇരിക്കുമ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് നോർത്ത് ഇന്ത്യയില്, വടക്കൻ ഇന്ത്യയില് എന്താ Holt Mackenzie Mahalwari system introduce ചെയ്യുന്നതെന്നും ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് കൽക്കട്ടയില് ഒരു ഹിന്ദു കോളേജ് ആരംഭിക്കുകയാണ്. ഇപ്പൊ അത് പ്രസിഡൻസി യൂണിവേഴ്സിറ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് കൽക്കത്തയില് ഹിന്ദു കോളേജ് ആരംഭിച്ച സമയത്തെ ഗവർണർ ജനറലും ആരാണ്? ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. അടുത്തത് മൂന്നാം ആംഗ്ലോ മറാത്ത വാർ നടക്കുകയാണ്. മൂന്നാം Anglo third Anglo Maratha war നടക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് പതിനെട്ട് കാലയളവിലാണ്. ആ മറാത്ത വാറിനോണ്ട് വാറിന്റെ പരിണിത ഫലമായിട്ട് പേഷ്വാമാരുടെ ഭരണം പൂർണ്ണമായിട്ടും നമ്മൾ നിർത്തി, അതായത് പൂർണ്ണമായിട്ടും അടിച്ചമർത്തുകയാണ്. അപ്പോ ആ തേർഡ് ആംഗ്ലോ മറാത്ത വാർ ഇന്ത്യയിൽ നടക്കുമ്പോൾ Bengal governor general Lord Hasting ആണ്. ഈ തേർഡ് ആംഗ്ലോ മറാത്ത വാറിന് ശേഷമാണ് പൂർണ്ണമായിട്ടും എന്ത് പേഷ്വാഷിപ്പ് നമ്മൾ അബോളിഷ് ചെയ്തത്, ഇന്ത്യയിൽ നിന്നും തുടച്ച് മാറ്റിയത്, പേഷ്വാ ഭരണം അവസാനിപ്പിച്ചത് എന്നും ഓർത്തു വെക്കാം. അടുത്തത് ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു നയമാണ് പോളിസി ഓഫ് സബോർഡിനേറ്റ് ഐസൊലേഷൻ. അതിന്റെ മലയാളം ഭയങ്കര ഗംഭീരാണ്. സമാന്ത ഏകാക്കീത നയം എന്നാണ് പറയുക. സമാന്ത ഏകാക്കിത നയം എന്ന് പറയും പോളിസി ഓഫ് സബോർഡിനേറ്റ് ഐസൊലേഷൻ. എന്താ ഈ പോളിസി ഓഫ് സബോർഡിനേറ്റ് ഐസൊലേഷൻ? അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. വേറൊന്നുമില്ല, എത്ര വലിയൊരു വേർഡ് കണ്ടിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതായത് എന്താ വെച്ചാൽ ഇവരുടെ ലക്ഷ്യം എന്താണ്? ബ്രിട്ടീഷുകാർ ആദ്യം വന്നത് ഇവിടുന്നുള്ള ഒരു വ്യാപാര ലക്ഷ്യം എന്ന് പറയുന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണെങ്കിലും പിന്നീട് അവര് അവരുടെ സാമ്രാജ്യം ഇവിടെ സ്ഥാപിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാനും അല്ലെ, അതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങളുടെ മേലെ അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോരോ നയങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോ നാട്ടുരാജ്യങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ മിലിറ്ററി അസിസ്റ്റൻസ് ഒക്കെ തരാം, ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒക്കെ തരാന്ന് പറഞ്ഞിട്ട് ചില എന്ത് ഉടമ്പടികളൊക്കെ നാട്ടുരാജ്യങ്ങളെ കൊണ്ട് ഒപ്പിടിച്ച് നാട്ടുരാജ്യങ്ങൾ പൂർണ്ണമായിട്ടും ആരുടെ കീഴിലേക്ക് കൊണ്ടുവരാണ്? ബ്രിട്ടീഷുകാരുടെ കീഴിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവന്ന ഒരു നയത്തിന്റെ പേരാണ് പോളിസി ഓഫ് സബോർഡിനേറ്റ് ഐസൊലേഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുന്നില്ലെങ്കിലും അതെന്താന്ന് മനസ്സിലാക്കണം. Policy of subordinate isolation introduce ചെയ്തത് ആരാന്ന് മനസ്സിലാക്കുക, ലോർഡ് ഹേസ്റ്റിംഗ് ആണെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയാണ്. അതുപോലെ തന്നെ ബംഗാൾ ടെനൻസി ആക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് ബംഗാളിൽ പാസ് ചെയ്തു, പാസ് പാസ്സാക്കിയിട്ടുണ്ട് ഇദ്ദേഹം. അപ്പൊ ഈ ബംഗാളിലെ ടെനൻസി ആക്ട് എന്താണ്? ശരിക്കും അതൊരു ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ് ആണ്. അതായത് ബംഗാളിലുള്ള ഭൂവുടമകൾ ഉണ്ടല്ലോ, അവരുടെ റൈറ്റ്സ് എന്താ, ഒബ്ലിഗേഷൻസ് എന്താ, അവരെത്ര നികുതി കൊടുക്കണം, അങ്ങനെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊക്കെ ഒരു നിയമം കൊണ്ടുവന്നു. അതാണ് ബംഗാൾ ടെനൻസി ആക്ട് എന്ന് പറഞ്ഞ ആ ആക്ട് പാസ്സാക്കിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ആരാണ്? ലോർഡ് ഹേസ്റ്റിംഗ് ആണ് ബംഗാളിലെ ഗവർണർ ജനറൽ. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞ? റൈറ്റ് വാരി സിസ്റ്റം, അതുപോലെ തന്നെ മഹൽവാരി സിസ്റ്റം, ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ ആരായിരുന്നു? ലോർഡ് ഹേസ്റ്റിംഗ് ആയിരുന്നു ബംഗാൾ ഗവർണർ ജനറൽ. അതുപോലെ തന്നെ മൂന്നാമത്തെ തേർഡ് ആംഗ്ലോ മറാത്ത വാർ നടന്നപ്പോ ലോർഡ് ഹേസ്റ്റിംഗ് ആണ് ഗവർണർ ജനറൽ. ഈ മറാത്ത വാറിനോട് കൂടി എന്തുണ്ടായി എന്നാ പറയണത്? പേഷ്വാഷിപ്പ് അല്ലെങ്കിൽ പേഷ്വമാരുടെ ഭരണം ഇന്ത്യയിൽ നിന്നും പാടെ അദ്ദേഹം തുടച്ചു മാറ്റുകയുണ്ടായി. ഇനി അടുത്തത് എന്താ പറയുന്നത്? പോളിസി ഓഫ് സബോർഡിനേറ്റ് ഐസൊലേഷൻ അല്ലെ, സമാന്ത ഏകാകിത നയം എന്ന് പറയുന്ന ആ നയം എന്താ പറയുന്നത് ഇന്ത്യയിൽ കൊണ്ടുവന്നതും ആരെന്നെയാണ്? വാറൻ ഹേസ്റ്റിംഗ് ആണ്. അതെന്താന്ന് മനസ്സിലായല്ലോ? അതായത് ഇവരുടെ രാജ്യം, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ വേണ്ടി നാട്ടുരാജ്യങ്ങളെ അവരിലേക്ക് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് കുറച്ച് പോളിസീസ് ഒക്കെയാണ്, അത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുപോലെ ബംഗാൾ ടെനൻസി ആക്ട്, ബംഗാളിലുള്ള ഭൂവുടമകൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ട് കൊണ്ടുവരികയാണ്. അപ്പോ ഭൂ ലാൻഡ് ലോഡ്സിന് അവരുടെ റൈറ്റ്സ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഒബ്ലിഗേഷൻസ് എന്താണ്, എത്ര നികുതിയും കാര്യങ്ങളൊക്കെ ഓരോ വർഷവും ഗവൺമെന്റിന് കൊടുക്കണം, ഗവൺമെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളെയാണ് ബംഗാൾ ടെനൻസി ആക്ട് എന്ന് പറയുന്നത്. അത് പാസ്സാക്കിയപ്പോഴും ഇദ്ദേഹം തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, പിണ്ടാരി യുദ്ധം എന്ന് പറഞ്ഞിട്ട് ഒരു യുദ്ധം നടന്നു, പിണ്ടാരി വാർ എന്ന് പറഞ്ഞിട്ട്. അതായത് ശരിക്കും പിണ്ടാരികൾ ആരാന്ന് ചോദിച്ചാൽ മറാത്താസിന്റെയും അല്ലെങ്കിൽ മുഗളന്മാരുടെയൊക്കെ ചാരന്മാരാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ചാരപ്രവർത്തികൾ നടത്തിയിരുന്നവരാണ് ഈ പിണ്ടാരീസ്. പിണ്ടാരീസിനെ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിന്ന് തുടച്ചു മാറ്റി പിണ്ടാരി യുദ്ധം നടത്തിയിട്ട് ആര്? ലോർഡ് ഹേസ്റ്റിംഗ്. അപ്പൊ ആ പിണ്ടാരി യുദ്ധം നടത്തിയ സമയത്തും യുദ്ധം നടന്ന സമയത്തും ആരാണ്? ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് ലോർഡ് ആംജിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രഭുവാണ്. എന്താണ് ആംജിസ്റ്റ് പ്രഭുവിന്റെ പ്രത്യേകത? രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ബാരക്പൂരില് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലില് വലിയൊരു കലാപം നടന്നു. അപ്പൊ ബാരക്പൂർ കലാപം നടന്നപ്പോ ഒക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ നടക്കുന്ന കലാപങ്ങൾ തന്നെ. അപ്പൊ ബാരക്പൂർ കലാപം നടന്നപ്പോ ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ ലോർഡ് ആംജിസ്റ്റ് എന്ന് പറയും. അതുപോലെ തന്നെ Anglo Burmese war, Anglo Burmese war, ഒന്നാം ആംഗ്ലോ ബർമീസ് വാർ നടക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ. അപ്പോഴും ആരാണ് ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോർഡ് ആംജിസ്റ്റ് എന്ന് പറയും. പിന്നെ സംസ്കൃത കോളേജ്, നമ്മുടെ ഒരു സംസ്കൃത കോളേജ് കൽക്കട്ടയിൽ തുടങ്ങുകയാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലില്. അപ്പൊ ആ സംസ്കൃത കോളേജ് കൽക്കട്ടയിൽ ആരംഭിച്ചത് ആരാണ്? Sanskrit college at Calcutta, establishment of Sanskrit college at Calcutta എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോർഡ് ആംജിസ്റ്റിന്റെ പേര് പറയും. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് വില്യം ബെന്റിക് ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് വില്യം ബെന്റിക് അല്ലെ? അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഒരു ചാർട്ടർ ആക്ട് നിലവിൽ വരികയാണ്. അങ്ങനെ ആ ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന് പറയുന്നത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നായിട്ട് മാറി. അപ്പൊ Governor General of Bengal Governor General of India എന്ന പദവിയിലേക്ക് മാറിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് ആണ്. ഈ ചാർട്ടർ ആക്ടിനെ ചാർട്ടർ ആക്ട് എന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എയ്റ്റീൻ തേർട്ടി ത്രീ എന്നും Saint Helena Act eighteen thirty three എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്താണ് Saint Helena Act eighteen thirty three എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെയിന്റ് ഹെലേന എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കൈവശം ഉണ്ടായിരുന്ന ഒരു ദ്വീപിന്റെ പേരാണ്. അപ്പൊ അത് ഭരിച്ചിരുന്നത് ആരാണ്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. പക്ഷെ ഈ ചാർട്ടർ ആക്ട് പാസ്സായതിനു ശേഷം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷ് ക്രൗണിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെയോ രാജാവിന്റെയോ കീഴിലേക്ക് ഏത് മാറുകയാണ്? ഈ സെയിന്റ് ഹെലേന ആക്ടിന്റെ ഭരണം മാറുകയാണ്, അല്ലെങ്കിൽ അവരുടെ അധികാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷ് ക്രൗണിലേക്ക് മാറി. അപ്പോ അതുകൊണ്ടാണ് സെയിന്റ് ഹെലേന ആക്ട് എന്നുള്ള പേരിലും കൂടി ഇത് അറിയപ്പെടാനുള്ള കാരണം. ഇത്രയേ ഉള്ളൂ സെയിന്റ് ഹെലേന ആക്ട് എന്നതിനെ വിളിക്കാനുള്ള കാരണം. അപ്പൊ Charter Act eighteen thirty three, Saint Helena Act eighteen thirty three, Government of India Act eighteen thirty three എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാണ്. Governor General of Bengal Governor General of ഇന്ത്യയായി മാറി എന്ന് നമ്മൾ ഓർത്തു വെക്കുക. അപ്പൊ First Governor General of India ആരാണ്? വില്യം ബെന്റിക് ആണ്. First Governor General of India William Bentinck. William ബെന്റിക്കിനെ ഓർക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ സതി നിർത്തലാക്കി, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. സതി നിർത്തലാക്കാൻ വില്യം ബെന്റിക്കിനെ സഹായിച്ച സാമൂഹിക പരിഷ്കർത്താവ് രാജാറാം മോഹൻ റായി ആണ്. പക്ഷെ ഗവർണർ അവിടുത്തെ ഒരു എന്താ പറയുക, ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ ഇദ്ദേഹം ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നിർത്തലാക്കാൻ അവകാശം ആർക്കായിരുന്നു? ആ ഒഫീഷ്യൽസിനെ പറ്റുള്ളൂ. അപ്പൊ എന്താ പറയുന്നത്, നിർത്തലാക്കിയത്, അബോളിഷ് ചെയ്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റീൻ ട്വന്റി നയനിൽ ആരാന്ന് നമ്മൾ പറയും? വില്യം ബെന്റിക് എന്ന് പറയും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ father of modern English education അല്ലെ, ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്ന് നമ്മൾ ആരെ വിളിക്കുന്നുണ്ട്? വില്യം ബെന്റിക്കിനെ വിളിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഇംഗ്ലീഷ് മീഡിയം ഓഫ് ലാംഗ്വേജ് ആക്കി നമ്മുടെ ഇവിടെ കൂടുതലും മാറ്റിയത്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമ്മുടെ ഇവിടെ കൊണ്ടുവന്നത് അല്ലെ. അതുപോലെ തന്നെ ഇന്ത്യൻ എന്താ പറയുന്നത് milestone of Indian education system, Indian വിദ്യാഭ്യാസത്തിന്റെ നാഴികക്കല്ല് എന്ന് വിളിക്കുന്നത് മെക്കാളെ മിനിറ്റ്സ് ആണ്. എന്താണ് മെക്കാളെ മിനിറ്റ്സ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചില് ലോർഡ് മെക്കാളെ എഴുതി തയ്യാറാക്കിയ മെക്കാളെ മിനിറ്റ്സ് ആണ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നാഴികക്കല്ല്. അപ്പൊ ഈ മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയപ്പോക്കെ ആരായിരുന്നു നമ്മുടെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായിരുന്നു? ആ വില്യം ബെന്റിക് ആണ്. ഇനിയിപ്പോ മെക്കാളെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹമാണ് ഇന്ത്യൻ പീനൽ കോഡ് അഥവാ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ആ എന്താ പറയുന്നത് ഫാദർ എന്ന് പറയുന്നതും ആരെന്നെയാണ്? മെക്കാളെയാണെന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മൊത്തമായിട്ടും ഉടച്ച് വാർത്ത് നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ വില്യം ബെന്റിക്കിനെ സഹായിച്ചത് ലോർഡ് മെക്കാളെയാണ്. പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയൊക്കെയാക്കി ആര് മാറ്റിയുണ്ടായി? വില്യം ബെന്റിക്ക് മാറ്റിയുണ്ടായി. അപ്പൊ മെക്കാളെ പ്രഭുവിനെ പറഞ്ഞു നമ്മൾ, അദ്ദേഹം ഫാദർ ഓഫ് ഇന്ത്യൻ പീനൽ കോഡാണ് അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ പിതാവാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ഏതാന്ന് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. ബോൾഗാട്ടി പാലസ് കേട്ടിട്ടില്ലേ നമ്മള്?
ആ കൊച്ചിയിലെ ബോൾഗാട്ടി പാലസ് ആണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി, ഡച്ചുകാരൻ നിർമ്മിച്ചത് അല്ലെ. ഇനി അതുപോലെ തന്നെ നമുക്കറിയാം രാജാറാം മോഹൻ റായി ആണ് ബ്രഹ്മസമാജ സ്ഥാപകൻ. ആ ബ്രഹ്മസമാജം രാജാറാം മോഹൻ റായ് സ്ഥാപിക്കുമ്പോഴും വില്യം ബെന്റിക് ആണ് നമ്മുടെ ഗവർണർ ജനറൽ. അപ്പൊ സതി നിർത്തലാക്കിയത് ഓർക്കുമ്പോൾ രണ്ടും കണക്റ്റഡ് ആക്കാൻ പറ്റും, സതി അതുപോലെ തന്നെ ബ്രഹ്മസമാജം അല്ലെ, ഒക്കെ ഒന്ന് കണക്റ്റഡ് ആയിട്ട് ഓർക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മഹൽവാരി സിസ്റ്റത്തെ കുറിച്ച് പറയുണ്ടായി. ഇനി സെൻട്രൽ ഇന്ത്യയില്, പഞ്ചാബില്, അതുപോലെ തന്നെ യു പിയുടെ പടിഞ്ഞാറൻ, ഉത്തർപ്രദേശിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലൊക്കെ മഹൽവാരി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ വില്യം ബെന്റിക്കിന്റെ പേരാണ് പറയേണ്ടത്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് കൽക്കട്ടയിൽ ആരംഭിച്ചതാരാണ്? വില്യം ബെന്റിക്കാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. പിന്നെ നമ്മൾ പെൺ ശിശുഹത്യ അല്ലെങ്കിൽ ശിശുഹത്യയൊക്കെ നിരോധിച്ചു ഓരോരുത്തരെന്ന് പറഞ്ഞു. പക്ഷെ പൂർണ്ണമായും പെൺ ശിശുഹത്യ ഇന്ത്യയിൽ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടി സഹായിച്ച വ്യക്തിയാണ് വില്യം ബെന്റിക്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, അദ്ദേഹം എന്താണ് എന്താ പറഞ്ഞത്, സതി നിരോധിച്ചു, പെൺ ശിശുഹത്യ നിരോധിച്ചു അല്ലെ, ഇംഗ്ലീഷ് ഇന്ത്യ വിദ്യാഭ്യാസം കൊണ്ടുവന്നു, കുറേയധികം നല്ല കാര്യങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില്യം ബെന്റിക് എന്ന് നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ. അതുപോലെ തന്നെ തഗ്ഗുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊള്ളക്കാര് നിറച്ച് ഇന്ത്യയിലുണ്ടായിരുന്നു, തഗ്ഗുകൾ. ഈ തഗ്ഗുകളെ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് തുടച്ചു മാറ്റാൻ, അടിച്ചമർത്തി അവരെ ഒരു വഴിക്കാക്കി ആക്കാൻ സഹായിച്ചതും ആരന്നെയാണ്? വില്യം ബെന്റിക് തന്നെയാണ് കേട്ടോ. ഇനി മൈസൂര്, അതുപോലെ തന്നെ കൂർഗ്, അതൊക്കെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെന്ന് പറയും നമ്മള്? വില്യം ബെന്റിക് എന്ന് പറയും. അപ്പൊ ഇത്രയാണ് വില്യം ബെന്റിക് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്, ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പിതാവാന്ന് ഓർക്കണം. അതുപോലെ ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ വന്നതിന് ശേഷം ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ, ഇപ്പൊ ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് ആണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയപ്പോ ഇദ്ദേഹമായിരുന്നു. ആ ലോർഡ് മെക്കാളെയാണ് ഇദ്ദേഹത്തിനെ എന്താ പറയുക, ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു എന്താ പറയാ നല്ലൊരു ഒഴുക്ക്, അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യയുടെ മൊത്തം വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഉടച്ചു വാർത്ത് നല്ല ലെവലിൽ കൊണ്ടുവരാനായിട്ട് ഇദ്ദേഹത്തെ സഹായിച്ചത് ഈ മെക്കാളെ തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമ അല്ലെ, ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി എവിടെയാന്ന് പറഞ്ഞു? ബോൾഗാട്ടി പാലസ് ആണെന്നും കൂടി നമ്മൾ പറയണ്ടേ. അതുപോലെ തന്നെ സതി നിർത്തലാക്കിയത് ഇദ്ദേഹമാണ്, ബെന്റിക്കാണ്. ഇനി രാജാ റാം മോഹൻ റായ് ബ്രഹ്മസമാജം സ്ഥാപിക്കുമ്പോൾ ആരായിരുന്നു? വില്യം ബെന്റിക്കായിരുന്നു ഗവർണർ ജനറൽ. മഹൽവാരി സിസ്റ്റം ഇന്ത്യയിലെ സെൻട്രൽ ഇന്ത്യയിലും പഞ്ചാബിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ യു പിയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതും ആരന്നെയാണ്? വില്യം ബെന്റിക്കാണ്. നമ്മുടെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് കൽക്കട്ടയിൽ സ്ഥാപിച്ചത് വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. പെൺ ശിശുഹത്യ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കിയതും വില്യം ബെന്റിക്കിന്റെ കാലത്താണ്.
തഗ്ഗുകൾ എന്ന് പറയുന്ന കൊള്ളക്കാരെ അടിച്ചമർത്താൻ വില്യം ബെന്റിക് ഇന്ത്യക്കാരെ സഹായിച്ചു. അതുപോലെ തന്നെ മൈസൂരും കൂർഗൊക്കെ അദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഒരു കാര്യവും അതിന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെയിന്റ് ഹെലേന ആക്ട് എന്നും എയ്റ്റീൻ തേർട്ടി ത്രീ ആക്ടിനെ വിശേഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്തത് ചാൾസ് മെറ്റ്കാഫ് ആണ്. ചാൾസ് മെറ്റ്കാഫിനെ കുറിച്ച് പറയുമ്പോൾ ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്നാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടത്. ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്നറിയപ്പെടുന്ന എന്താണ് ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ ചാൾസ് മെറ്റ്കാഫ് ആണ്. ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാനുള്ള കാരണം ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും പത്രസ്വാതന്ത്ര്യം അനുവദിച്ച് തന്ന ഗവർണർ ജനറൽ ആണ് ചാൾസ് മെറ്റ്കാഫ്. ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും പത്രസ്വാതന്ത്ര്യം അനുവദിച്ച് തന്ന ഗവർണർ ജനറൽ ആണ് ചാൾസ് മെറ്റ്കാഫ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ആക്ടിംഗ് ഗവർണർ ജനറൽ ആയിട്ട് മുപ്പത്തഞ്ച് തൊട്ട് മുപ്പത്തി ആറ് വരെ വളരെ കുറച്ച് നാള് ഇന്ത്യയിൽ ഒരു ആക്ടിംഗ് ഗവർണർ പദവിയിൽ ഇരുന്നിട്ടുള്ള ആൾ കൂടിയാണ് ചാൾസ് മെറ്റ്കാഫ്. ഇത്രയാണ് ലിബറേറ്റർ ഓഫ് പ്രസ് അഥവാ എന്താ പറയുന്നത്, ഇന്ത്യയിൽ പൂർണ്ണ പത്രസ്വാതന്ത്ര്യം അനുവദിച്ചു എന്ന വ്യക്തി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കൂടുതൽ പ്രശസ്തൻ കേട്ടോ. ഇനി ഓക്ലൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രഭുണ്ട്, ലോർഡ് ഓക്ലൻഡ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത Afghan war, first Anglo Afghan വാറൊക്കെ നടക്കുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് നാൽപ്പത്തിരണ്ട് കാലയളവിൽ. ആ സമയത്ത് ഇദ്ദേഹമാണ് ഈ ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ നടത്തി നടന്നതിന് ശേഷം കുറെ ബ്രിട്ടീഷുകാരൊക്കെ മരിച്ചു. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു പോളിസി അതിന് കൊണ്ടുവരാനും ഇവർക്ക് എന്താ നല്ല രീതിയിൽ അത് ആ വാർ മുന്നോട്ട് കൊണ്ടുപോകാനും ഇദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഓക്ലാൻഡ്സ് ഫോളി അഥവാ ഓക്ലാൻഡിന്റെ വിഡ്ഢിത്തം എന്ന് ഈ എന്തിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഫസ്റ്റ് ആംഗ്ലോ വാറില് ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തെ വിശ ലോ അതായത് ഫസ്റ്റ് ആംഗ്ലോ വാറിന് ഓക്ലാൻഡിന്റെ വിഡ്ഢിത്തം, ഓക്ലാൻഡ്സ് ഫോളി എന്നും കൂടി വിശേഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ബംഗാ first Bengali daily news paper ഉണ്ട്. അത് സംബാദ് പ്രഭാകർ എന്നാണ് അതിന്റെ പേര്. എന്താണ്? സംവാദ് പ്രഭാകർ, സംബാദ് പ്രഭാകർ എന്നാണ് ഫസ്റ്റ് ബംഗാളി ഡെയിലി ന്യൂസ് പേപ്പറിന്റെ പേര്. അത് പബ്ലിഷ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ്. അത് പ്രസിദ്ധ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ആരായിരുന്നു ഗവർണർ ജനറൽ? ലോർഡ് ഓക്ലാൻഡ് ആണ്. അതുപോലെ തന്നെ ദേവേന്ദ്രനാഥ ടാഗോർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതില് തത്വബോധിനി സഭ സ്ഥാപിക്കുകയാണ്. ആ സഭ സ്ഥാപിക്കുമ്പോഴും ലോർഡ് ഓക്ലാൻഡ് തന്നെയാണ് നമ്മുടെ ഗവർണർ ജനറൽ എന്ന് ഓർത്തു വെക്കുക. ഇനി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതില് ബാങ്ക് ഓഫ് ബോംബെ സ്ഥാപിച്ചു. അപ്പൊ നമുക്കറിയാം Bank of Bombay, Bank of Madras, Bank of Calcutta ഇതൊക്കെ കൂട്ടിച്ചേർത്ത് ഇമ്പീരിയൽ ബാങ്ക് ആക്കിയെന്നും പിന്നീട് അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള പേരിൽ മാറിയെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ബാങ്ക് ഓഫ് ബോംബെ വന്നപ്പോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ബാങ്ക് ഓഫ് ബോംബെ വന്നപ്പോ ലോർഡ് ഓക്ലൻഡ് ആയിരുന്നു ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്ന് ഓർക്കുക. അപ്പൊ എന്തൊക്കെയാ ലോർഡ് ഓക്ലൻഡിന്റെ പ്രത്യേകത? ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ നോക്കുക. ആംഗ്ലോ അഫ്ഗാൻ വാർ അതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? ഓക്ലാൻഡ്സ് ഫോളി അഥവാ ഓക്ലാൻഡിന്റെ വിഡ്ഢിത്തം എന്ന് വിളിക്കുന്നുണ്ട് എന്ന് ഓർക്കുക. അത് പൂർണ്ണമായിട്ടും പരാജയമായിരുന്നു, എല്ലാ ബ്രിട്ടീഷുകാരും മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഓക്ലാൻഡ്സ് ഫോളി എന്ന് വിളിക്കുന്നു. ഇനി അതുപോലെ തന്നെ first Bengali daily news paper ഓർക്കണം.
സംബാദ് പ്രഭാകർ ആണ്. അത് ഈ ഓക്ലൻഡിന്റെ കാലത്താണ് പ്രസിദ്ധീകരിച്ചതെന്ന് ഓർക്കുക. അതുപോലെ തന്നെ തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ആരംഭിച്ചപ്പോഴും ലോർഡ് ഓക്ലാൻഡ് ആയിരുന്നു എന്ന് ഓർക്കുക. പിന്നെ എന്താ പറയണത്, ബോംബെ ബാങ്ക് ഓഫ് ബോംബെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ സ്ഥാപിച്ചപ്പോഴും ലോർഡ് ഓക്ലൻഡ് ആണ് എന്ന് നമ്മൾ ഓർത്തു വെക്കണം. അടുത്തത് ലോർഡ് എല്ലൻ ബെറോ. എന്താണ് എല്ലൻ ബെറോനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും അടിമത്വം നിർത്തലാക്കിയത് ആരാണ്? ലോർഡ് എല്ലൻ ബെറോ പ്രഭുവാണ്. അപ്പൊ അടിമത്വം നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ എല്ലൻ ബെറോ പ്രഭുവാണ് കേട്ടോ. അത് വളരെ പ്രധാനമാണ്. അതുപോലെ സിന്ധ് പ്രവിശ്യയുണ്ട്. സിന്ധ് പ്രവിശ്യയെ പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരോട് കൂട്ടിച്ചേർ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതും ആരെന്നെയാണ്? എല്ലൻ ബെറോ ആണ്. അപ്പൊ നമ്മൾ കൽക്കട്ട കോട എന്താ പറയുന്നത് ബാങ്ക്, അതുപോലെ തന്നെ ബോംബെ ബാങ്ക് ഒക്കെ പഠിച്ച പോലെ മദ്രാസ് ബാങ്ക് ലോർഡ് എല്ലൻ ബെറോ പ്രഭുവിന്റെ കാലത്താണ്. ബാങ്ക് ഓഫ് മദ്രാസ് ആരംഭിച്ചത് എല്ലൻ പ്രഭു പ്രഭുവിന്റെ കാലത്ത്. എല്ലൻ പ്രഭു പ്രഭുവിന്റെ കാലത്ത് ബാങ്ക് ഓഫ് മദ്രാസ് ആരംഭിക്കുന്നു. അത് ഇമ്പീരിയൽ ബാങ്കും പിന്നീട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ സിന്ധ് പ്രവിശ്യയെ ബ്രിട്ടീഷുകാരോട് കൂട്ടിച്ചേർത്തത് ലോർഡ് എല്ലൻ ബെറോ പ്രഭുവിന്റെ കാലത്താണ്. ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും അടിമത്തം നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. അതും ലോർഡ് എല്ലൻ ബെറോ പ്രഭുവിന്റെ കാലത്താണ്. അടുത്തത് ഹർഡിഞ്ച്, ലോർഡ് ഹർഡിഞ്ച് ആണ്. ലോർഡ് ഹർഡിഞ്ച് വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഇത്രേ നമ്മുടെ റൂർക്കിയില് എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നത്. ഇപ്പൊ റൂർക്കി എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നത് ആരുടെ കാലത്താണ്? ലോർഡ് ഹർഡിഞ്ചിന്റെ കാലത്താണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാർ നടക്കുകയാണ്. ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാർ നടക്കുകയാണ്. ആ ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാർ നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കാലയളവിലാണ്. അത് നടക്കുമ്പോൾ ആരായിരുന്നു ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോർഡ് ഹർഡിഞ്ച് ആണെന്ന് നമ്മൾ ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ലാഹോർ സന്ധി ഒപ്പുവെച്ചതും ആര്? ട്രീറ്റി ഓഫ് ലാഹോർ, ലാഹോർ സന്ധി അല്ലെങ്കിൽ ലാഹോർ ഉടമ്പടി ഒപ്പുവെച്ചത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരുടെ കാലത്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹർഡിഞ്ചിന്റെ കാലത്താണ് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ്? റൂർക്കി എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നു, ഫസ്റ്റ് ആംഗ്ലോ സിഖ് വാർ നടക്കുന്നു, ട്രീറ്റി ഓഫ് ലാഹോർ അല്ലെ, ലാഹോർ സന്ധി ഒപ്പുവെക്കുന്നു. ഒക്കെ ആരുടെ കാലത്താണ്? ലോർഡ് ഹാർഡിഞ്ചിന്റെ കാലത്താണ്. അടുത്തതാണ് ലോർഡ് ഡൽഹൌസി. ഡൽഹൌസി പ്രഭു father of modern India, in ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആണ് ലോർഡ് ഡൽഹൌസി. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആണ് ലോർഡ് ഡൽഹൌസി. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ലോർഡ് ഡൽഹൌസിയാണ്. വളരെ പ്രധാനമാണ് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ആദ്യത്തെ നമ്മുടെ ട്രെയിൻ സർവീസ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് ബോംബെ മുതൽ താനെ വരെ അല്ലെ, അത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. ഇദ്ദേഹമാണ് അതിന് ചുക്കാൻ പിടിച്ച ആള്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ നമ്മുടെ ആദ്യത്തെ ടെലഗ്രാഫ് ലൈൻ വരികയാണ്, കൽക്കട്ട മുതൽ ഡയമണ്ട് ഹാർബർ വരെ ആദ്യത്തെ ടെലഗ്രാഫ് ലൈൻ, അതും ലോർഡ് ഡൽഹൌസിയുടെ കാലത്താണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഇദ്ദേഹം പോസ്റ്റ് ഓഫീസ് ആക്ട് പാസ്സാക്കുകയാണ്. എന്തോരം കാര്യങ്ങൾ അപ്പൊ ചെയ്തേ, നമുക്ക് റെയിൽവേ കൊണ്ടുവന്നു തന്നു, ടെലഗ്രാഫ് ലൈൻ കൊണ്ടുവന്നു, അതുപോലെ പോസ്റ്റ് ഓഫീസ് കൊണ്ടുവന്നു, ഒക്കെ കൊണ്ടുവന്ന ആരാണ്?
ലോർഡ് ഡൽഹൌസിയാണ് അല്ലെ. അതുപോലെ തന്നെ അദ്ദേഹം ഫസ്റ്റ് മോഡേൺ പോസ്റ്റ് ഓഫീസ് കൽക്കട്ടയിൽ, ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ആധുനിക പോസ്റ്റ് ഓഫീസും കൽക്കട്ടയിൽ അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി കേട്ടോ. ഇനി ഇദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ്, പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റ് അഥവാ പൊതുമരാമത്ത് വകുപ്പ് ഇന്ത്യയിൽ തുടങ്ങിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരുടെ പേരാ പറയാ? ലോർഡ് ഡൽഹൌസിയുടെ. ഇന്ത്യയിൽ പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ചതാരാണ്? ലോർഡ് ഡൽഹൌസിയാണ്. ഇനി അടുത്തത് ഡോക്ട്രിൻ ഓഫ് ലാപ്സ് അഥവാ ദത്താവകാശ നിരോധന നിയമം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ദത്താവകാശ നിരോധന നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആരാണ്? ലോർഡ് ഡൽഹൌസിയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഈ ദത്താവകാശ നിരോധന നിയമപ്രകാരം ഇന്ത്യയോട് കൂട്ടിച്ചേർ സോറി ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ആദ്യ നാട്ടുരാജ്യം സത്താറ, പിന്നീട് ഝാൻസി, നാഗ്പൂർ, സാമ്പൽപൂർ ഒക്കെ കൂട്ടിച്ചേർത്തു. ഏറ്റവും ലാസ്റ്റ് ഔദ് എന്ന് പറയുന്ന സ്ഥലം നാട്ടുരാജ്യമാണ് കൂട്ടിച്ചേർത്തത്. അപ്പൊ ആദ്യം സത്താറയും അവസാനം ഔദുമാണ്. സത്താറ, ഝാൻസി, നാഗ്പൂർ, സാമ്പൽപൂർ, ഔദ് തുടങ്ങിയവ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തതാണ്. അതായത് ദത്താവകാശ നിരോധന നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യത്ത് ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്ഞി ആരാ ഭരിക്കണേ, അവർക്ക് മക്കളില്ലാച്ചാ അവരുടെ മരണശേഷം ആ സ്ഥലം അല്ലെങ്കിൽ ആ പ്രദേശം, ആ രാജ്യം പൂർണ്ണമായിട്ടും ആരിലേക്ക് മാറുകയാണ്? ആരുടെ സ്വന്തമാവുകയാണ്? ബ്രിട്ടീഷുകാരുടെ സ്വന്തമാവുകയാണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് നമ്മുടെ സമ്മർ ക്യാപിറ്റൽ, വേനൽക്കാല തലസ്ഥാനം, ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനം ഷിംലയായിട്ട് ആര് തെരഞ്ഞെടുക്കുകയാണ്? ലോർഡ് ഡൽഹൌസി തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ ഇന്ത്യയുടെ വേനൽക്കാല തലസ്ഥാനം ഷിംലയായിട്ട് തെരഞ്ഞെടുത്തതും ലോർഡ് ഡൽഹൌസിയാണ്. ഇനി അടുത്തത് ചാൾസ് വുഡ്സ് ഡെസ്പാച്ച്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷൻ, ചാൾസ് വുഡ് ഡെസ്പാച്ച് എന്ന് പറഞ്ഞാൽ വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷനാണ്. അതായത് ഇന്ത്യയുടെ മോഡേൺ ഇംഗ്ലീഷ് എഡ്യൂക്കേഷന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ എന്താണ് മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ചാൾസ് വുഡ് ഡെസ്പാച്ച് കൊണ്ടുവന്നത് ആരാണ്, അല്ലെങ്കിൽ ആരുടെ കാലത്താണ്? ലോർഡ് ഡൽഹൌസിയുടെ കാലത്താണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ വുഡ്സ് എഡ്യൂക്കേഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആര്? അങ്ങനെ നമ്മളോട് ചോദിക്കാം, വുഡ്സ് എഡ്യൂക്കേഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. വുഡ്സ് എഡ്യൂക്കേഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ഡൽഹൌസി പ്രഭുവാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് വുഡ്സ് എഡ്യൂക്കേഷൻ കമ്മീഷനെ അദ്ദേഹം അപ്പോയിന്റ് ചെയ്തത്? ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷനെ കുറച്ചും കൂടി പ്രൊമോട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ, ഇദ്ദേഹം നരബലി പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും നരബലി നിർത്തലാക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഇദ്ദേഹത്തിന്റെ പേര് തന്നെ പറയണം കേട്ടോ. എന്താ നിർത്തലാക്കിയത്? പൂർണ്ണമായിട്ടും നരബലി ആരുടെ കാലത്ത് നിർത്തലാക്കി? ഡൽഹൌസിയുടെ കാലത്ത് നരബലി നിർത്തലാക്കി. അത് എന്താ പറയാ, ഒഡീഷ, മഹാരാഷ്ട്ര, അങ്ങനെ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ കുറെ സ്ഥലങ്ങളിലൊക്കെ വേറെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് നരബലി ഉണ്ടായിരുന്നു. അപ്പോ അതൊക്കെ നിർത്തലാക്കാനായിട്ട് ഇദ്ദേഹം വളരെയധികം ഈ എന്താ പറയുന്നത് പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചില് സാന്താൾ കലാപം, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോത്രവർഗ കലാപമാണ് സാന്ദ്ര സാന്താൾ കലാപം എന്ന് പറയുന്നത്. അതായത് പതിനയ്യായിരത്തോളം സാന്താൾ ഗോത്ര വിഭാഗമാണ് കേട്ടോ സാന്താൾ എന്ന് പറഞ്ഞാൽ. പതിനയ്യായിരത്തോളം ആൾക്കാര് ഈ കലാപത്തിൽ കൊല്ലപ്പെടുകയാണ്. അവസാനത്തെ സാന്താൾ വിഭാഗത്തിലുള്ള ആള് മരിക്കണവരെ അവർ കലാപം നടത്തിയിരുന്ന പറയണേ. അപ്പൊ ആ അങ്ങനെ എന്താ പറയാ തോക്കും അതുപോലെ തന്നെ ആനയും കുതിരയും അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാർ സാന്താൾ കലാപം അടിച്ചമർത്തുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സാന്താൾ കലാപമൊക്കെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് വളരെയധികം പ്രചോദനമായെന്നും കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇനി അടുത്തത് സെക്കൻഡ് ആംഗ്ലോ സിഖ് വാർ, രണ്ടാമത്തെ ആംഗ്ലോ സിഖ് വാർ നടക്കുകയായിരുന്നു, നടന്നു. അപ്പോ സിഖുകാരെ പൂർണ്ണമായിട്ടും തോൽപ്പിക്കുകയും പഞ്ചാബ് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതൊക്കെ ഇദ്ദേഹത്തിന്റെ ഡൽഹൌസിയുടെ കാലത്ത് നടന്നതാണ്. അതുപോലെ തന്നെ ബെയ്ദൂൻ ബെയ്ദൂൻ കോളേജ്, എന്താ പറയുന്നത്, ബെയ്ദൂൻ കോളേജ് ടു സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കൂൾ, അല്ലെങ്കിൽ അതിനെ കൽക്കട്ട ഫീമെയിൽ സ്കൂൾ എന്നും പറയും, കൽക്കട്ട ഫീമെയിൽ സ്കൂൾ എന്നും പറയും. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത സമയത്ത് ആരായിരുന്നു നമ്മുടെ എന്താ പറയുന്നത് ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ പേരാ പറയേണ്ടത്? ഡൽഹൌസിയുടെ. അപ്പൊ ഇത്രയും പറഞ്ഞതിന് ശേഷം എന്താ പറയാ ഡൽഹൌസിയെ കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അല്ലെ. അതായത് മോഡേൺ ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന, ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആണ്. റെയിൽവേ കൊണ്ടുവന്നു, ടെലഗ്രാഫ് ലൈൻ കൊണ്ടുവന്നു, പോസ്റ്റ് ഓഫീസ് കൊണ്ടുവന്നു, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് ആക്ട് കൊണ്ടുവന്നു, പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു അല്ലെ. അതുപോലെ തന്നെ ദത്താവകാശ നിരോധന സമയത്ത് ഇദ്ദേഹമായിരുന്നു. പിന്നെ നമ്മുടെ സമ്മർ ക്യാപിറ്റല് ഷിംലയാക്കി മാറ്റി. അതുപോലെ തന്നെ വുഡ്സ് വിദ്യാഭ്യാസ കമ്മീഷനെ ഇദ്ദേഹം അപ്പോയിന്റ് ചെയ്തു. അതുപോലെ പിന്നെന്താ പറയുന്നത്, നരബലി നിർത്തലാക്കി, സാന്താൾ കലാപത്തെ അടിച്ചമർത്തി, സെക്കൻഡ് ആംഗ്ലോ വാർ എന്താ പറയാ അടിച്ചമർത്തി, പഞ്ചാബ് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു അല്ലെ. അതുപോലെ കൽക്കട്ട ഫീമെയിൽ സ്കൂൾ ആരംഭിച്ചപ്പോഴും ആരന്നെയായിരുന്നു? ഡൽഹൌസി തന്നെയായിരുന്നു എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കഴിയുമ്പോ നമ്മുടെ ഗവർണർ ജനറൽമാര് കഴിയാണ്. ഇനി അടുത്തത് എന്തായി മാറുകയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഒക്കെ വരുമ്പോ ഗവർണർ ജനറൽ എന്നുള്ള പദവി മാറി വൈസ്രോയി ആയി മാറുക. അടുത്ത നമുക്ക് അതാ പഠിക്കാനുള്ളത്, വൈസ്രോയിമാരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതേ ചാനൽ കാണുന്നവരാണ്. അതുപോലെ ഓരോ ദിവസവും എട്ട് മണിക്ക് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.